ഒരു കഥാസന്ദർഭത്തിന്റെ അതേപടിയുള്ള ആവിഷ്കാരം എന്നതിനു പകരം ആ കഥയുടെ അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ ഒരു ഭാവത്തെ സംഗ്രഹിക്കാനും ആ ഒരു കഥയുടെ സ്വഭാവത്തെ പ്രകാശിപ്പിക്കാനും കഴിയുന്ന മട്ടിലായിരുന്നു ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ വരകൾ എന്ന് സുനിൽ പി ഇളയിടം. സാഹിത്യ അക്കാദമിയും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജും സംയുക്തമായി ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സിമ്പോസിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യത്യസ്തമായ ഒരു രീതിയിലാണ് നമ്പൂതിരി വരച്ചത്. നോവലിനെ വ്യാഖ്യാനിക്കാനായിട്ട് വരയ്ക്കാൻ പുറപ്പെടരുതെന്നൊരു നിരീക്ഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മറിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തിന്റെ വരകൾ ശ്രദ്ധിച്ചാൽ വ്യക്തമാകും. അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ കേന്ദ്രം മനുഷ്യനാണ്. ഈ മനുഷ്യരൂപത്തിലുള്ള ചെറിയ ചെറിയ പോറലുകൾ കൊണ്ട് അതിലെ ചില പശ്ചാത്തല സൂചനകളിലൂടെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ ഏറ്റവും മിനിലിസ്റ്റായിട്ടാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് കഥയിലേക്ക് തന്നെ തുറന്നിരിക്കുന്ന വാതിലായി നമ്പൂതിരിയുടെ വര സാഹിത്യത്തോട് ചേർന്ന് നിൽക്കുന്നുവെന്നും സുനിൽ പി ഇളയിടം കൂട്ടിച്ചേർത്തു.
അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട്, അവസാനം ഇന്റർവ്യൂവിലൊരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ നോവലിനെ വ്യാഖ്യാനിക്കാനായിട്ട് വരക്കാരൻ പുറപ്പെടരുത് എന്നൊരു നിരീക്ഷണം അദ്ദേഹം പറയുന്നുണ്ട്. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ വരകൾ ശ്രദ്ധിച്ചാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, വിശദാംശങ്ങളേറെയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ കേന്ദ്രം മനുഷ്യരാണ്. ഈ മനുഷ്യ രൂപത്തിലുള്ള ചെറിയ ചെറിയ പോറലുകൾ കൊണ്ട് അതിന് ചില പശ്ചാത്തല സൂചനകൾ, അവിടെയൊക്കെ തന്നെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ കഴിയുന്ന മട്ടിൽ ഏറ്റവും മിനിമലിസ്റ്റ് ആയിട്ട് വരയ്ക്കുക. ആ കഥയുടെ അല്ലെങ്കിൽ ആ സന്ദർഭത്തിന്റെ ഒരു ഭാവത്തെ എന്താ പറയുക, സംഗ്രഹിക്കാനോ ജനറാലിറ്റി ഓഫ് the essence എന്ന് പറയാമോ, ആ കഥയെ കൂടുതൽ ദീപ്തമാക്കാൻ പോകുന്ന ഒരു വരയായി നമ്പൂതിരിയുടെ വര ഈ സാഹിത്യത്തോട് ചേർന്ന്.
കോളേജ് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സാഹിത്യ അക്കാദമി മലയാളം ഉപദേശക സമിതി അംഗം അനിൽ വള്ളത്തോൾ അധ്യക്ഷനായി. പ്രമുഖ ചിത്രകാരനായ ആർട്ടിസ്റ്റ് മദനൻ മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor PS Vijoy ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. സാഹിത്യ academy office in charge Naveen Kumar, college IQAC coordinator doctor TD Sreeja എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം രാവിലെ 11:30-ന് നടന്ന സിമ്പോസിയത്തിൽ നമ്പൂതിരി ചിത്രങ്ങളുടെ നാനാർത്ഥങ്ങൾ എന്ന വിഷയത്തിൽ സോമൻ കടലൂർ, നമ്പൂതിരി വരയുടെ പരിണാമങ്ങൾ ദേശകാലങ്ങളിലൂടെ എന്ന വിഷയത്തിൽ KM Jayashree എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഉച്ചയ്ക്ക് 2-ന് രേഖാചിത്രങ്ങളും സാഹിത്യാസ്വാദനവും നമ്പൂതിരി ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി ചില നിരീക്ഷണങ്ങൾ എന്ന വിഷയത്തിൽ ശ്രീകൃഷ്ണ കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ AM റീനയും വരയും വാക്കും ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ രേഖാചിത്രങ്ങളിലൂടെ എന്ന വിഷയത്തിൽ R Sreelatha വർമ്മയും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. സമാപന സദസ്സിൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan പ്രഭാഷണം നടത്തി.